ഓം നമോ ഭഗവതേ വാസുദേവായ. കണ്ണൻ തഥാ മണ്ണു ഭുജിച്ചു പോലും ദണ്ഡം പിടിച്ചിടുമിവന്നു നൂനം എന്നിങ്ങനെ കേട്ടു യശോദ വേഗാൽ വന്നിടിനാൾ അമ്പൊടു കോപമോടെ. കഷ്ടം കുമാരാതവ വാവിളർന്നു കാട്ടണമെന്നമ്മ പറഞ്ഞ നേരം ഒട്ടും മടിക്കാതെ പിളർന്നു വക്ത്രം കാട്ടിയിടിനാൻ കൈതവമർത്യമൂർത്തി. മാതാവു നോക്കുന്ന ദശാന്തരാളെ പാതാളഭൂലോകസുരേശലോകം ഭൂതങ്ങളും പ്രേതപിശാചകൂളി വേതാളജാലങ്ങളുമത്ര കണ്ടാൾ. കാടും മഹാശൈലകുലങ്ങളേഴും നാടും നദീപാളി സമുദ്രമേഴും ആടും ഫണിശ്രേണി മനുഷ്യജാലം ചാടും മൃഗം വ്രാതവുമത്ര കണ്ടാൾ. പാലാഴി തന്നിൽ ഫണിരാജതൽപേ ലീലാസുഖം പൂണ്ടഥ പള്ളി കൊള്ളും നീലാംബുദശ്യാമള വിഷ്ണുരൂപം നാലാനനാദീനപി തത്ര കണ്ടാൾ. രക്ഷോഗണം പക്ഷിതരക്ഷുജാലം വൃക്ഷങ്ങളും പക്ഷികൾ കുക്ഷിജാലം നക്ഷത്രമക്ഷത്ര വിപക്ഷപക്ഷ ലക്ഷങ്ങളും തൽക്ഷണമത്ര കണ്ടാൾ. ഗോപാലകന്മാരഥ ഗോപിമാരും ഗോപാലകശ്രേണിയുമെന്നു വേണ്ട ഗോവൃന്ദവും മണ്ണു ഭുജിച്ചുമേവും ഗോവിന്ദനെ തന്നെയുമത്ര കണ്ടാൾ. ഇത്യാദി സർവം ബത കണ്ട നേരം ചിത്തേ ഭയം പൂണ്ടഥ നന്ദപത്നി നേത്രങ്ങൾ ചിമ്മി തരസാമിഴിച്ചാൾ അത്രാന്തരെ കണ്ടതുമില്ലതൊന്നും. സ്തന്യം കൊടുത്താശു പുണർന്നു ഗാഢം ധന്യാംഗനാമൗലി യശോദ താനും തന്നുണ്ണിയെന്നുള്ള മമത്വമോഹാൽ അന്യപ്രകാരങ്ങൾ മറന്നിരുന്നാൾ. സമ്പന്നലീലം ദധിമന്ധകാലേ കുംഭം തകർത്താനഥ വാസുദേവൻ ഗംഭീര കോപേന പിടിച്ചു കെട്ടാൻ അൻപോടണഞ്ഞാളുടനമ്മ താനും. കൊണ്ടങ്ങു ചെന്നീടിന പാശമെല്ലാം രണ്ടങ്കുലം നീളമദൂനമായി കണ്ടാലറിഞ്ഞിടുകയില്ല മോഹം കൊണ്ടാശു കുണ്ടാശയയാം യശോദ.
ആയാസമമ്മയ്ക്കരുതെന്ന ബുദ്ധ്യ മായാമയൻ താൻ അനുവാദമേകി. സന്ധിച്ചിതപ്പോൾ ഉരലോടുകൂടി ബന്ധിച്ചു മാതാവുമുടൻ നടന്നാൾ. ദാമത്തിനാലുള്ളൊരു ബന്ധമൂലം ദാമോദരോ നാമ ബഭൂവ കൃഷ്ണൻ. രാമാനുജൻ താനുരലും വലിച്ചങ്ങാമോദശാലി നടകൊണ്ടു മന്ദം. രണ്ടായി നിൽക്കും കകുഭദ്രുമത്തെ കണ്ടാനുപാന്തേ കമലായതാക്ഷൻ തദന്തരാളത്തിലുലൂഖലത്തെ തഥാ വലിച്ചിട്ടു വലം തിരിഞ്ഞാൻ. മുറിഞ്ഞു വൃക്ഷങ്ങൾ പതിച്ച നേരം മറഞ്ഞു ദിവ്യാകൃതി രണ്ടുപേരും. അറിഞ്ഞു ഗോവിന്ദ ചരിത്രമെല്ലാം പറഞ്ഞു യക്ഷേശ്വര നന്ദനന്മാർ. ധരിക്ക കൃഷ്ണ നളകൂബരൻ ഞാൻ പരന്മണിഗ്രീവനിവൻ മഹാത്മൻ. ധനാധിനാഥന്റെ കുമാരകന്മാർ അനാരതം പണ്ടു സുഖിച്ചു വാണാർ. പണ്ടങ്ങൊരു നാളതി മദ്യപാനം കൊണ്ടന്ധരം ഞങ്ങൾ അനംഗതാപാൽ ഗംഗാതടേ കാമിനിമാരുമായി സംഗീത ശൃംഗാരരസം തുടങ്ങി. വിവസ്ത്രഭാവേന രമിക്കുമപ്പോൾ പ്രവിഷ്ടനായി മുനി നാരദൻ താൻ ഗുരുപ്രകോപേന ശപിച്ചു വേഗാൽ തരുക്കളായി വന്നിതു തൽപ്രഭാവാൽ. തന്നാൻ പുനർമാമുനി ശാപമോക്ഷം നന്ദാത്മജൻ വന്നു തൊടുന്ന കാലം നന്നായി വരും തീരുമനർത്ഥമെല്ലാം എന്നുള്ള തദ്ഭാരതി സത്യമായി. നിരാമയൻ നീ നിഖിലേശ്വരൻ നീ നിരഞ്ജനൻ നീ നിരുപാധികൻ നീ നിരാധികൻ നീ നിരുപപ്ലവൻ നീ നിരന്തകൻ നീ ഭഗവൻ നമസ്തേ. നിരാമയൻ നീ നിഖിലേശ്വരൻ നീ നിരഞ്ജനൻ നീ നിരുപാധികൻ നീ നിരാധികൻ നീ നിരുപപ്ലവൻ നീ നിരന്തകൻ നീ ഭഗവൻ നമസ്തേ. ഇത്തം വണങ്ങി സ്തുതി ചെയ്തു താരം വിത്തേശജന്മാരുടനെ മറഞ്ഞാർ. ഈ തത്വമെല്ലാം അറിയും നരാണാം ചിത്തപ്രസാദം ഫലമത്യുദാരം.
പൊട്ടിച്ചീടുന്ന വൃക്ഷധ്വനി ചടചടിതം കേട്ടു ഞെട്ടി പുറപ്പെട്ടൊട്ടേടം വന്നു നന്ദാദികളവശതയാ നിന്നു നോക്കും ദശായാം. പുഷ്ടശ്രീകേളി രംഗസ്ഥലതനി ഉടയോനഷ്ടലോകാധിപന്മാർ കിഷ്ടം നൽകുന്ന മായാമയനുരലുമിഴച്ചെത്തിനാൻ അത്തലോടെ. ബന്ധക്ലേശമൊഴിക്കുമച്യുതനുടെ ബന്ധം മുതാർ വേർപെടുത്തന്തസന്തതരാഗനായ ജനകൻ ബാലം പുണർന്നീടിനാൻ. ബന്ധുപ്രീതി കലർന്നു വന്ന പശുപന്മാരോടുകൂടി സുഖം സന്തോഷിച്ചു രമിച്ചു സജ്ജന സഭ മധ്യേ വസിച്ചിടിനാൻ. ബന്ധക്ലേശമൊഴിക്കുമച്യുതനുടെ ബന്ധം മുതാ വേർപെടുത്തന്തസന്തതരാഗനായ ജനകൻ ബാലം പുണർന്നീടിനാൻ. ബന്ധുപ്രീതി കലർന്നു വന്ന പശുപന്മാരോടു കൂടി സുഖം സന്തോഷിച്ചു രമിച്ചു സജ്ജന സഭ മധ്യേ വസിച്ചിടിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.